ഹരിദാസ് സർ, നമുക്കറിയാം എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിനെ ഇന്ത്യയെ ലക്ഷ്യമാക്കി വന്ന പാകിസ്ഥാൻ ഡ്രോണുകളെ എങ്ങനെയാണ് ഇന്ത്യക്ക് തകർക്കാൻ സാധിച്ചതെന്ന്. ഇന്ത്യയുടെ ഏറ്റവും അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്ത്യയുടെ റഫേൽ പോലെയുള്ള, മിറാഷ് പോലെയുള്ള വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ഇവയൊക്കെ വച്ചാണ് നമുക്ക് ഇവരെയൊക്കെ നിഷ്പ്രഭമാക്കാൻ സാധിച്ചത്. ഹരിദാസ് സാറിന് ഓർമ്മയുണ്ടായിരിക്കും, നമ്മൾ ഈ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഒരു യൂണിറ്റിന് ഏഴായിരം കോടിയാണ് വില. അന്ന് ഈ പ്രതിപക്ഷം, അതായത് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസുകാർ, പ്രതിപക്ഷ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ എന്ത് സംസാരിച്ചു എന്നുള്ളത്. റഫേൽ വിമാനം വാങ്ങുന്നതിന് നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ കേസ് കൊടുക്കുന്ന, കോടതി കയറി ഇറങ്ങുന്ന പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഇതൊന്നും ഇന്നലെ ഇന്ത്യയുടെ കൈവശമില്ലായിരുന്നുവെങ്കിൽ ഇവർ ഈ പറയുന്ന രീതിയിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന, ഇന്ത്യയിലെ പട്ടിണി കണക്കിലെടുത്ത എടുക്കാതെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന അത്തരത്തിൽ യുദ്ധക്കൊതി മാത്രമുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരുന്നുവെങ്കിൽ എന്തായേനെ സാർ ഇന്നലെ ഇന്ത്യയുടെ അവസ്ഥ?
യഥാർത്ഥത്തില് ഇന്ന് ഈ ഈ രാജ്യം കൈകൂപ്പി നിന്ന് നന്ദി പറയേണ്ടത് നരേന്ദ്രമോദിയോടാണ്. ശരിയാണ്, ഈ പഹൽഗാമിന് ശേഷമുള്ള സൈനിക നടപടികളിൽ നമ്മുടെ പ്രതിരോധ സേന വലിയ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അവരുടെ കഴിവും പ്രതിബദ്ധതയും ഒക്കെ തെളിയിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ നമ്മുടെ സേനാംഗങ്ങള്, സേനാ മേധാവികള്, നമ്മുടെ സേന എല്ലാവരും വലിയ വലിയ തോതിൽ തോതിൽ തന്നെ ഒരു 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 they are they have to be proud about it. രാജ്യം തന്നെ അവരെ ഓർത്ത് അത്രമാത്രം അഭിമാനം കൊള്ളുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് അതിനൊക്കെ അവർക്ക് സാധിച്ചു? അതിന് സാധ്യമായത് മോഡി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായത് കൊണ്ടാണ് എന്നത് നമ്മൾ മറന്നുകൂടാ. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരമേൽക്കുന്ന സമയത്ത് ഇന്ത്യയിലെ സൈനികർക്ക് ഷൂസ് ഷൂസ് മേടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അത് യു പി എ ഭരണകാലത്താണ് ഞാൻ പറഞ്ഞത്. മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ സൈനികർക്ക് നല്ല ഷൂസ് വാങ്ങാൻ കഴിഞ്ഞില്ല, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല, നമ്മുടെ കേടുവന്ന യുദ്ധോപകരണങ്ങൾക്ക് സ്പെയർ പാർട്ട് വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല, പുതിയ ആംസിന്റെ പർച്ചേസുകൾ നടന്നിരുന്നില്ല. അങ്ങനെ പല പല തരത്തിലും ഇന്ത്യ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടന്നിരുന്ന ഒരു ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോഴാണ് മോഡി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക് വരുന്നത്. മോഡി ആദ്യമേ തന്നെ ആവശ്യപ്പെട്ടത് പ്രതിരോധ വിദഗ്ധന്മാരോട്, നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിലും സൈനിക മേധാവിമാരോടും ഒക്കെ ആവശ്യപ്പെട്ടത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇന്ത്യ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ഏത് ഏത് ശത്രുവിനെ നേരിടാൻ തക്കവണ്ണമുള്ള സംവിധാനം നമുക്ക് വേണം, അതിനെന്താണ് വേണ്ടത്? അങ്ങനെയാണ് റഫാലിനെ കുറിച്ചുള്ള ചിന്ത വന്നത്. നമുക്ക് ഈ ലോകത്തിലെ മികച്ച യുദ്ധ വിമാനങ്ങൾ വേണം, യുദ്ധത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന വിമാനങ്ങൾ വേണം എന്ന് അവർ നിർദ്ദേശിച്ചു. റഫാൽ വാങ്ങാൻ തീരുമാനിച്ചു. അന്ന് മോഡി എടുത്തൊരു നിലപാട്, ഇതിൽ ദല്ലാളന്മാരുണ്ടാകില്ല ഒരു ആയുധ ഇടപാടിലും. നമ്മൾ ഏത് രാജ്യത്ത് നിന്നാണോ സാധനം വാങ്ങുന്നത്, യുദ്ധോപകരണം വാങ്ങുന്നത്, വിമാനം വാങ്ങുന്നത്, ആ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള ഇടപാടായിരിക്കും. അപ്പോൾ ഒരു രാജ്യവും മറ്റു രാജ്യവും തമ്മിലുള്ള സൈനിക സാമ്പത്തിക ഇടപാടുകളിൽ കമ്മീഷന്റെ പ്രശ്നമില്ല. അങ്ങനെയാണ് മോഡി ഈ ഡിഫൻസ് മേഖലയെ സുതാര്യമാക്കിയത്. അത് മാത്രമല്ല, ആവശ്യത്തിനുള്ള യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. റഫാൽ വിമാനം നമ്മൾ ഫ്രാൻസിൽ നിന്നാണ് വാങ്ങിയത്. അതുപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് ഇന്നിപ്പോ നമുക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച് നിൽക്കാൻ നമുക്ക് കഴിയുന്നത് I S four hundred എന്ന് പറയുന്ന ഒരു ഒരു സുദർശന ചക്രം, നാം പഴയ കാലത്തൊക്കെ നമ്മൾ പുരാണങ്ങൾ വായിച്ചിട്ടുള്ള പോലുള്ള സുദർശന ചക്ര പ്രതിരോധ സംവിധാനം നമുക്കുണ്ടായത് കൊണ്ടാണ്. അതിന് ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് റഷ്യക്ക് നമ്മൾ കൊടുത്തത് അത് വാങ്ങാൻ വേണ്ടി. കാരണം അത് പണം കൊടുത്താലും നമ്മുടെ രാജ്യം സുരക്ഷിതമാണ്, നമ്മുടെ രാജ്യത്തെ ജനത സുരക്ഷിതമാണ്, നമ്മുടെ സുരക്ഷാ ഭടന്മാര് സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്താൻ മോഡി ആ പണം നീക്കിവെക്കാൻ തയ്യാറായി. റഷ്യയുമായിട്ടുള്ള സംസാരിച്ച് ഗവൺമെന്റ് ഗവൺമെന്റ് ഡീല് കൂടിയാണ് അത് നമ്മൾ സംഘടിപ്പിച്ചത്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ റഫാൽ വാങ്ങാൻ നേരത്ത്, എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ നേരത്ത് ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. റഫാലിനെതിരെ സുപ്രീം കോടതി വരെ പോയി. കാരണം ഈ യു പി എയുടെ കാലഘട്ടത്തില് റഫാലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അതിനു മുമ്പേ നമ്മുടെ പ്രതിരോധ സൈനികര് അത് ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷെ അന്ന് തന്നെ അതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും അതിൽ കമ്മീഷൻ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളൊക്കെ തുടർന്നായിരിക്കണം യു പി എക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അന്ന് അവരുടെ കയ്യിൽ ആവശ്യത്തിന് പണവുമില്ലായിരുന്നു. ആ ഒരു ഒരു ആസ്പെക്ട് നമ്മൾ കാണണം. പക്ഷെ മോഡി അത് റീഅപ്പോൺ ചെയ്തു, റഫാലുമായിട്ട് വാങ്ങാനുള്ള ഇടപാടുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോഴാണ് കോടതിയിൽ പോയത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചൗക്കിദാർ ചോർഹേ എന്നുള്ള മുദ്രാവാക്യം വിളിച്ച് അധിക്ഷേപിച്ചത് പോലും ആ കാലത്ത് പ്രതിപക്ഷം ചെയ്യുന്നത് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയെ പോലുള്ളവര് പരസ്യമായിട്ട് ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടു. ആ ആ അതിൽ നിന്നൊക്കെ ഇന്ത്യ മോചിതമായത് സുപ്രീം കോടതിയുടെ ഒരു ഒരു സുപ്രധാന ഉത്തരവ്, ഇന്ത്യക്ക് സുരക്ഷാ സംബന്ധിയായ ആയുധങ്ങൾ ആവശ്യമുണ്ട്, വിമാനങ്ങൾ ആവശ്യമുണ്ട്, അതിന് ഏറ്റവും പറ്റിയത് റഫാലാണ് എന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തുകയുണ്ടായത്. അതുപോലെ തന്നെയാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ കാര്യത്തിൽ. ഇപ്പൊ ഞാൻ ഞാൻ സൂചിപ്പിച്ചത്, ഇന്നിപ്പോ നമ്മൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യ വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്നു. അതിർത്തിയിൽ നിന്ന് ചൈനയുടെയും പണ്ട് അമേരിക്ക കൊടുത്തതുമായിട്ടുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പാകിസ്ഥാൻ നമ്മളെ നേരിടുന്നത്. പക്ഷേ ഇന്ത്യയുടെ പുറത്ത് ഒരു കാര്യമായ പോറലേൽപ്പിക്കാൻ പാകിസ്ഥാന്, നമ്മുടെ ശത്രു രാജ്യത്തിന് കഴിയാതെ വന്നത് ഈ നരേന്ദ്രമോദി സ്വീകരിച്ച കരുതൽ കൊണ്ടാണ്. നരേന്ദ്രമോദി പ്രതിരോധ രംഗത്ത് നടത്തിയ നിക്ഷേപം കൊണ്ടാണ്.
അത് കാണുന്ന ഇവിടുത്തെ സൈനികരുടെ പ്രവർത്തനം, അവരുടെ അവരുടെ സുസജ്ജമായ സേവനം, അവർ നടത്തിയിട്ടുള്ള അവരുടെ ഒരു ഒരു വിലമതിക്കാനാവാത്ത പ്രവർത്തനം ഒക്കെ ഉണ്ട്. പക്ഷെ അതിനും ഒക്കെ ഉപരിയായിട്ട് നമ്മൾ കാണേണ്ട, അല്ലെങ്കിൽ അതിനൊക്കെ ഒപ്പം കാണേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകം നരേന്ദ്രമോദി ഗവൺമെന്റ് എടുത്തിട്ടുള്ള ശക്തമായ നിലപാടുകളാണ്. ഇന്ത്യൻ പ്രതിരോധ സേനയെ ഏത് വിധത്തിലും കരുത്താർജിക്കാൻ, പ്രതിരോധ സേനയ്ക്ക് ആവശ്യമുള്ളതൊക്കെ നൽകാൻ കഴിഞ്ഞത് നരേന്ദ്രമോദിക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ് സാർ. ഒരു പക്ഷേ ഇന്ത്യ ആ സമയത്ത് ഇന്ത്യയുടെ മറ്റ് വികസന പ്രവർത്തനങ്ങളിൽ നിക്ഷേപം നടത്തി ഇത്തരം യുദ്ധക്കോപ്പുകൾ, യുദ്ധവിമാനങ്ങൾ, മറ്റായുധങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കാതിരുന്നുവെങ്കിൽ എന്തായാലും ഇന്ത്യയുടെ അവസ്ഥ ഇന്നെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
ഒരു
അന്ന് പ്രതിപക്ഷത്തെ പോലും ഗൗനിക്കാതെ, അവരുടെ വാക്കുകൾക്ക് വേണ്ട ഗൗരവം നൽകാതെ ഇന്ത്യ എടുത്ത തീരുമാനത്തിന്റെ ഫലം കൂടിയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സുരക്ഷിതമായിരിക്കുന്ന ഒരു സിവിലിയൻ കാഷ്വാലിറ്റി പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത പാകിസ്ഥാന്റെ ഒരു ആക്രമണത്തെ നേരിട്ടു എന്നുള്ള വസ്തുത. പറഞ്ഞോളൂ സാർ.
ഒരു കാര്യം കൂടി എനിക്ക് ഇതിൽ ഓർമ്മിപ്പിക്കാനുണ്ട്. പറയാലോ, കൂട്ടിച്ചേർക്കാമല്ലോ.
തീർച്ചയായും പറഞ്ഞോ സാർ.
ഞാനത് പറയാൻ കാരണം, പഴയ കാലത്ത് ഈ പ്രതിരോധ ഇടപാടുകൾക്ക് മുഴുവൻ നമ്മൾ വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്ത് വേണമെങ്കിലും ഇത് ബോഫേഴ്സ് ഉൾപ്പെടെ നമ്മൾ തോക്കുകൾ പോലും നമുക്ക് പുറത്തു നിന്ന് വാങ്ങേണ്ടി വന്നു. നമുക്കിവിടെ ആയുധ സാമഗ്രികൾ നിർമ്മിക്കാൻ പൊതുമേഖലയിൽ കമ്പനികളില്ലാഞ്ഞിട്ടല്ല, സ്ഥാപനങ്ങളില്ലാഞ്ഞിട്ടല്ല, അവിടെ ആവശ്യമുള്ളത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് പകരം വിദേശത്ത് പോയി വാങ്ങാനുള്ള ശ്രമമാണ് പഴയ കാലത്ത് കോൺഗ്രസുകാരുടെ കാലത്ത് മുഴുവൻ നടത്തിയിരുന്നത്. കാരണം ആ ഇടപാടുകളിലൊക്കെ കമ്മീഷനുണ്ട്, തട്ടിപ്പ് നടന്നിരുന്നു എന്നത് നമ്മൾ ബോഫേഴ്സിന്റെ മുതലുള്ള ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ ചരിത്രമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോ നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ആദ്യം സ്വീകരിച്ച മറ്റൊരു പ്രധാനപ്പെട്ട നടപടി, ഈ പ്രതിരോധ രംഗത്ത് നമുക്ക് ആവശ്യമായ സാമഗ്രികൾ പരമാവധി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കണം. അത് അത് നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അത് ആസൂത്രണം ചെയ്യാൻ ഡി ആർ ഡി ഒനെ പോലെ ഉള്ള സംവിധാനങ്ങൾക്ക് കഴിയണം, അവരെ ചുമതലപ്പെടുത്തി. അപ്പൊ പൊതുമേഖലയിൽ മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിലും ആയുധ നിർ ആയുധ നിർമ്മാണ കമ്പനികൾ തുടങ്ങാൻ നരേന്ദ്രമോദി അനുവദിച്ചു. മോഡിജി അന്ന് പറഞ്ഞൊരു കാര്യം, ഇന്ത്യയുടെ യുദ്ധോപകരണങ്ങൾ ഈ നമ്മൾ വാ വിദേശത്ത് നിന്ന് വാങ്ങുകയല്ല ചെയ്യേണ്ടത്, നമുക്ക് വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കഴിയണം.
അൻപതിനായിരം കോടിയുടെ ആയുധങ്ങൾ നാം ആയുധ ഉപ യുദ്ധോപകരണങ്ങൾ കയറ്റി അയക്കാൻ നമുക്ക് സാധിക്കുമോ എന്നതായിരുന്നു മോഡി ചോദിച്ച ചോദ്യം.
യെസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നമ്മള് ഇരു ഇരുപത്തോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധം കയറ്റി അയച്ചു. ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഇരുപത്തോരായിരത്തി എൺപത്തി മൂന്ന് കോടിയുടെ. കഴിഞ്ഞ വർഷം അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായി. രണ്ടു വർഷത്തിനകം രാജ്നാഥ് സിംഗ് നമ്മുടെ പ്രതിരോധ മന്ത്രി നൽകുന്ന ഉറപ്പ്, രണ്ടു വർഷത്തിനകം നമ്മൾ എല്ലാവരും കൂടി ഒത്തു ശ്രമിച്ചാൽ അൻപതിനായിരം കോടി എന്ന് പറയുന്ന നരേന്ദ്രമോദിജിയുടെ ടാർഗറ്റ് എത്താൻ കഴിയും എന്ന അൻപതിനായിരം കോടിയുടെ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറും എന്നതാണ്. ഇവിടെ ഒരുപാട് പ്രൈവറ്റ് സെക്ടറിൽ ഒരുപാട് കമ്പനികൾ വന്നിട്ടുണ്ട്, ചില എം എൻ സിസ് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഉറപ്പ് ഇന്ത്യക്ക് ആവശ്യമുള്ള സാമഗ്രികൾ നിർമ്മിച്ച് നൽകണം, അതിനപ്പുറം വേണ്ടത് അവർക്ക് കയറ്റുമതി ചെയ്യാം. കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഖജനാവിന് കിട്ടുന്ന വരുമാനം വേറെയാണ്. അപ്പൊ അങ്ങനെ പ്രതിരോധ മേഖലയിൽ വലിയ വലിയ ഒരു സമഗ്രമായ പരിഷ്കാരം കൊണ്ടുവരാനും നരേന്ദ്രമോദിക്ക് ഈ കാലഘട്ടത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മൾ മറക്കാതെ മറന്നുകൂടാ എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം.
തീർച്ചയായും, എന്തായാലും വ്യക്തമാണ്.
ഓക്കെ.
Thank you sir.